രാജ്യം തന്നെ ഞെട്ടിത്തെറിച്ച കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടന്ന കൊലപാതക പരമ്പരകളിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചിരിക്കുകയാണ് കർണാടക സർക്കാർ. ആഭ്യന്തര സുരക്ഷാ വിഭാഗം DGP doctor Pranav Mohanty IPS ആണ് SITയുടെ തലവൻ. MN Anucheth IPS, അതുപോലെ സൗമ്യലത IPS, Jitendrakumar IPS എന്നിവരാണ് മറ്റ് അംഗങ്ങളായി SITയിൽ ഉള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വാർത്തകളിൽ വളരെ വ്യക്തമായി SIT രൂപീകരണത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പക്ഷേ അപ്പോൾ വാർത്ത ചെയ്ത 99% മാധ്യമങ്ങളും കർണാടക സർക്കാരിനെ കുറ്റം പറഞ്ഞും വിമർശിച്ചുകൊണ്ടും ഇരിക്കുകയായിരുന്നു. നമ്മൾ പറഞ്ഞതിനെ തന്നെ പലരും വിമർശിച്ചു. കാരണം മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ SIT നിയമിക്കുന്നതിന് ഉറപ്പു പറഞ്ഞില്ല എന്നും അത് ധർമ്മസ്ഥലയിലെ പ്രമുഖരുടെ ഇടപെടൽ കൊണ്ടാണെന്നും എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ വളരെ തന്ത്രപരമായി ഒരു നീക്കത്തിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും SIT അന്വേഷണത്തിന് തീരുമാനമെടുത്തത്. ധർമ്മസ്ഥലയിൽ സ്ത്രീകൾ ഉൾപ്പെടെ 100-ലധികം പേരുടെ മൃതദേഹം മറവ് ചെയ്തു എന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലാണ് ആദ്യം അന്വേഷണം നടത്താൻ പോകുന്നത്. അത് നടക്കുമ്പോൾ തന്നെ ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്ന കുടുംബങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുമെന്നുള്ളതാണ് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. കാരണം വളരെ ശക്തമായൊരു ടീമിനെയാണ് അന്വേഷണം ഏൽപ്പിച്ചിരിക്കുന്നത്. DGP Pranab Mohanty പ്രത്യേക അന്വേഷണത്തിന് നേതൃത്വം നൽകും. നമുക്കറിയാം, ഇതുവരെ 20 വർഷത്തിലേറെയായി ബെൽത്തങ്ങാടി പോലീസിനെയും ധർമ്മസ്ഥല പോലീസിനെയും വെറും നോക്കുകുത്തിയാക്കി അവരെ ഭീഷണിപ്പെടുത്തിയും പണം വാരിയെറിഞ്ഞും നടത്തിക്കൊണ്ടുപോയിരുന്ന കൊലപാതക പരമ്പരകളും പാവപ്പെട്ട പിഞ്ചുമക്കളെ ബലാത്സംഗം ചെയ്തതുമെല്ലാം ഇനി നടക്കില്ല. വരുന്നത് കോൺഗ്രസ് സർക്കാർ നിയമിച്ച ശക്തരായ ഉദ്യോഗസ്ഥന്മാരുടെ ടീമാണ് എന്നുള്ളത് വ്യക്തമാകുന്നു. ഇത് കർണാടകയിലെ മാത്രമല്ല, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രാർത്ഥനയുടെയും അന്വേഷണമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ കോടിക്കണക്കിന് ആളുകൾ കാത്തു നിൽക്കുകയാണ്. അതിലുണ്ടാകുന്ന വിജയവും പരാജയവും കർണാടക സർക്കാരിൻ്റേത് തന്നെയാകും. അതുകൊണ്ട് ഇത് വളരെ ഭംഗിയായി തന്നെ നടത്താനാണ് സിദ്ധാരാമയ്യ സർക്കാരിൻ്റെ നിർദ്ദേശവും തീരുമാനവും. കഴിഞ്ഞ 20 വർഷമായി നടന്ന എല്ലാ അസ്വാഭാവിക മരണങ്ങളും സ്ത്രീകളെ കാണാതാവുന്നതും പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതുമായ കേസുകളെല്ലാം തന്നെ ഈ SIT അന്വേഷിക്കുകയാണ്. അതിൽ MBBS പഠിക്കുന്ന സമയത്ത് മകൾ മരിച്ചെന്നൊരമ്മ പറഞ്ഞതും CPM നേതാവിൻ്റെ മകൾ ഇതിൽ പെട്ടിട്ടുണ്ടെന്ന കണ്ടെത്തലും അതുപോലെ സൗജന്യ എന്ന പെൺകുട്ടിയുടെ മരണവുമെല്ലാം ഇതിനകം തന്നെ പുറത്തു വന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ ഇതിനു പിന്നിലെ പ്രമുഖരടക്കം ഒരാളും രക്ഷപ്പെടില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും പ്രമുഖരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം സഹായമില്ലാതെ ഇത് നടക്കില്ല എന്നിരിക്കെ ഇതിന് ഉത്തരം പറയാനും ശിക്ഷ ഏറ്റുവാങ്ങാനും അവരും തയ്യാറാകുന്നതാണ് ഇനി നല്ലത്.
മക്കൾ നഷ്ടപ്പെട്ട അമ്മമാരുടെ, പിതാക്കളുടെ കണ്ണുനീരിനും അവരുടെ വേദനയോടെയുള്ള പ്രാർത്ഥനയ്ക്കും ഫലം കാണുകയാണ് ധർമ്മസ്ഥലയുടെ മണ്ണിൽ തന്നെ. മുൻകൂട്ടി അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമെന്നും ഇന്നയാളൊക്കെയാണ് അതിലുണ്ടാകുമെന്നും പുറത്തു പറഞ്ഞാൽ അതിനെ സ്വാധീനിക്കാൻ വരെ കഴിവുള്ള, മുകളിൽ നിന്ന് തന്നെ സ്വാധീനം ഉണ്ടായേക്കാവുന്ന ആളുകളാണ് ഇതിന് പിന്നിലുള്ളത് എന്നൊരു വ്യക്തമായ ധാരണ സിദ്ധാരാമയ്യ സർക്കാരിനുണ്ടായിരുന്നു. ഇതിപ്പോൾ ശക്തനായ DGPയുടെ തന്നെ നേതൃത്വത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഒരു പ്രമാണിക്കും സ്വാധീനിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അന്വേഷണ 4 അംഗ സംഘമാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. കൊലപാതകങ്ങൾ പുറത്തുവരും എന്ന പ്രതീക്ഷയിൽ മാത്രമാണ് ഇങ്ങനെയുള്ളൊരു അന്വേഷണ സംഘത്തെ പറഞ്ഞുവിട്ടിരിക്കുന്നത്.